നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നമ്മുടെ ഭൂമിയിൽ ഉത്തരം കിട്ടാത്ത പല നിഗൂഢ രഹസ്യങ്ങളുണ്ടെന്ന് പറയുന്നത് കെട്ടുകഥകളല്ല, അതൊരു സത്യമാണ്. നമുക്ക് കാണാൻ സാധിക്കാത്തതും ഉത്തരം കിട്ടാത്തതുമായ പല സംഭവങ്ങളാണ് ഭൂമിയുടെ പല ഭാഗങ്ങളിലും ഒളിഞ്ഞിരിക്കുന്നത്. അതിലിടയ്ക്കിടയ്ക്ക് നമ്മൾ വാർത്തയൊക്കെ കാണുമ്പോൾ കാണാൻ സാധിക്കും, ഇത്തരത്തിലുള്ള മറ്റൊരു രഹസ്യം കണ്ടെത്തി അല്ലെങ്കിൽ മറ്റൊരു അത്ഭുതം ഭൂമിയുടെ ഏതെങ്കിലും കോണുകളിൽ നിന്ന് കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴും പല വാർത്തകളും പുറത്തു വരാറുണ്ട്. ഓരോ വർഷം കഴിയും തോറും പുതിയ തലമുറകൾ അത്തരത്തിലുള്ള ഓരോ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളാണ് ഭൂമിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഇപ്പോഴൊന്നും ഒരു ജന്മമൊന്നും ജീവിച്ചു തീർത്താലും ഭൂമിയിലുള്ള ഇത്തരത്തിലുള്ള പല രഹസ്യങ്ങളും നമുക്കും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കില്ല. ഇന്നൊക്കെ ഇത്തരത്തിലുള്ള രഹസ്യങ്ങൾ കണ്ടുപിടിക്കാനും അതിന് പിന്നിലുള്ള ശാസ്ത്രീയ വശത്തെക്കുറിച്ച് പഠനങ്ങൾ നടത്താനും ഗവേഷണങ്ങൾ നടത്താനൊക്കെ ഇന്ന് ഓരോ വിഭാഗങ്ങൾ തന്നെയുണ്ട്. അല്ലെങ്കിൽ അതിനായിട്ട് ഓരോ നൂതന ടെക്നോളജികളെല്ലാം തന്നെ വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ ഇത്തരത്തിൽ ഒരു അത്ഭുതം, അതുപോലൊരു കാര്യമാണ് ഇറാനിൽ സംഭവിച്ചിരിക്കുന്നത്. കനത്ത മഴയിൽ ചോര പോലെ കടും ചുവപ്പോടെയുള്ള നീർച്ചാലുകൾ തീരത്തേക്ക് ഒഴുകുന്നതാണ് പുറത്തു വന്നിട്ടുള്ള ഒരു വീഡിയോ ദൃശ്യങ്ങളിലായിട്ട് കാണാൻ സാധിക്കുന്നത്. ഈ നീർച്ചാലുകൾ കടലിലലിഞ്ഞു ചേരുമ്പോൾ അതൊരു ചോരക്കടലായും രൂപപ്പെടുന്നതും കാണാനായിട്ട് സാധിക്കും. ശക്തമായ മഴയ്ക്ക് പിന്നാലെ ഇറാനിലെ ഒരു കടൽ തീരത്തേക്ക് ഒഴുകിയെത്തിയത് രക്തനിറമുള്ള വെള്ളമാണ്. ഇത് നമുക്കും കേൾക്കുമ്പോൾ രക്തനിറമുള്ള വെള്ളമോ അങ്ങനെയൊക്കെ നമുക്കും അത്ഭുതം തോന്നാൽ, എന്നാൽ പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങൾ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ നമുക്കും അങ്ങനെയാണ് തോന്നുന്നത്. രക്തം നിറഞ്ഞ, രക്തത്തിന്റെ കളറുള്ള വെള്ളമാണ് ഇങ്ങനെ ഒഴുകിക്കൊണ്ട് പുഴ പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വീഡിയോകളും അതുപോലെ ചിത്രങ്ങളും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ വൈറലായിട്ടുണ്ട്. ചിത്രങ്ങളും വീഡിയോകളും വൈറലായതിന് പിന്നാലെ ഇറാനിൽ രക്തമഴ പെയ്യുകയാണെന്നാണ് ചിലർ എഴുതിയിരിക്കുന്നത്. അല്ലെങ്കിലും ചില കാര്യങ്ങൾ വൈറലായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ കാണാത്ത പല കൗതുക കാഴ്ചകളും അതിന്റെ ദൃശ്യങ്ങളോ വീഡിയോകളോ പുറത്തു വന്നു കഴിഞ്ഞാൽ ആദ്യം അതെന്താണ് അല്ലെങ്കിൽ അതിന് പിന്നിലുള്ള എന്തെങ്കിലും സത്യം എന്താണെന്ന് അന്വേഷിക്കാതെ അത് പെട്ടെന്ന് മറ്റുള്ള ഓരോ ഫേക്ക് ആയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളിൽ ഒരു ഭീതി പടർത്തുന്ന രീതിയിലുള്ള പല പ്രവർത്തികളും പല ആളുകളുടെ ഭാഗത്തു നിന്നും പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതും രക്തമഴ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചിലർ സോഷ്യൽ മീഡിയ പേജുകളിൽ ഈ ഒരു വീഡിയോ പങ്കുവെച്ചതും അതുപോലെ തന്നെ ഷെയർ ചെയ്തതും. എന്നാൽ മറ്റു ചില സമൂഹ മാധ്യമ ഉപയോക്താക്കൾ അഭിപ്രായപ്പെട്ടത് ഇത് കാലാവസ്ഥ വ്യതിയാനമാണ് എന്നായിരുന്നു. എന്നാൽ ഇറാനിലെ ഇപ്പോൾ ഈ ഒരു ചുവന്ന ജലത്തിന് പിന്നിലെ പ്രതിഭാസം മറ്റൊന്നാണ് എന്നാണ് ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുന്നത്. എന്ത് കാര്യത്തിന് പിന്നിലുമായിട്ടും ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു തെളിവ് അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള ഒരു നിഗമനം ഉണ്ടാവുക എന്നുള്ളത് അത് എപ്പോഴും സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ശാസ്ത്രലോകം ഇപ്പോൾ ഒരു കാര്യം കണ്ടെത്തിയിരിക്കുകയാണ്. ഇറാനിലെ ബന്ദർ അബ്ബാസ് തീരത്തിന് തെക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഹോർമുസ് ദ്വീപിലെ സിൽവർ ആൻഡ് റെഡ് ബീച്ചിൽ പെയ്തിറങ്ങിയ മഴയാണ് ഇത്തരമൊരു പ്രതിഭാസത്തിന് ഇടയാക്കിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കപ്പെട്ട വീഡിയോകളിലും ചിത്രങ്ങളിലും ഹോർമുസ് ദ്വീപിൽ രക്തനിറമുള്ള ജലം നിറഞ്ഞൊഴുകുന്നത് കാണാം എന്നാണ്. പ്രളയജലം പോലെ കര മുഴുവനും മൂടി നിറഞ്ഞൊഴുകുന്ന രക്തനിറമുള്ള ജലം ആദ്യ കാഴ്ചയിൽ തന്നെ അമ്പരപ്പും ഭയവും തോന്നിക്കാൻ സാധിക്കുന്നത്. കരയിൽ നിന്നും ഒഴുകിയിറങ്ങിയ ചുവന്ന ജലം കടൽ തീരത്തെ പോലും ചുവപ്പിച്ചു എന്നുള്ളതാണ്. കാരണം ഈ ഒരു കരഭാഗത്തു നിന്നുള്ള വെള്ളം അല്ലെങ്കിൽ പല ഭാഗത്തു നിന്നും മഴയത്ത് കുത്തിയൊലിച്ചു വരുന്ന ഈ ഒരു വെള്ളം മുഴുവൻ ചെന്ന് ഒഴുകിയെത്തുന്നതും കടലിലേക്കാണ്. അതുകൊണ്ട് കടലിലേക്ക് ഇത് പരക്കുമ്പോൾ കടലിനെയും അത് ചുവന്ന നിറത്തിലുള്ളതാക്കി അല്ലെങ്കിൽ രക്തക്കളറിലുള്ളതാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. ചില സഞ്ചാരികൾ ഈ വെള്ളത്തിലൂടെ നടക്കുന്നതും നീന്തുന്നതും വീഡിയോകളിലായിട്ട് കാണാൻ സാധിക്കും. തീരത്തെ പാറകളിൽ നിന്നും രക്തനിറമുള്ള ചെറുവെള്ളച്ചാട്ടങ്ങളും രൂപപ്പെട്ടിരുന്നു. ചില സമൂഹ മാധ്യമ ഉപയോക്താക്കൾ വിശ്വാസവുമായി ദേവകോപവുമായി ബന്ധിപ്പിച്ചപ്പോൾ മറ്റു ചിലർ കാലാവസ്ഥ വ്യതിയാനമാണ് വെള്ളത്തിന്റെ നിറം മാറാൻ കാരണമെന്ന് എഴുതിയിട്ടുണ്ട്. കാരണം പലപ്പോഴും പല റിപ്പോർട്ടുകൾ വരാറുണ്ട്, എന്തെങ്കിലും അത്യപൂർവമായിട്ടുള്ള അത്ഭുത പ്രതിഭാസങ്ങൾ നടക്കുമ്പോൾ ഇതെല്ലാം ലോകാവസാനത്തിന്റെ ലക്ഷണമാണെന്ന് പറഞ്ഞുകൊണ്ട് പല വാർത്തകളും പ്രചരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ഒരു മഴ ഇങ്ങനെ പെയ്തപ്പോൾ ഈ ഒരു ചുവന്ന നിറത്തിലുള്ള വെള്ളം കുത്തിയൊലിച്ച് കടലിലേക്ക് ഒഴുകുന്ന ദൃശ്യങ്ങൾ കണ്ടപ്പോൾ ഇതും ലോകാവസാനമാണ് അല്ലെങ്കിൽ ഇത് ദൈവത്തിന്റെ കോപമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചിലർ ഇതിനെ സോഷ്യൽ മീഡിയ പേജുകളിൽ കമന്റ് ആയിട്ട് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു പ്രതിഭാസം ഭയക്കേണ്ടതൊന്നുമില്ല, ഇതൊരു വാർഷിക സംഭവമാണെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് റെയിൻബോ ഐലാൻഡ് അല്ലെങ്കിൽ മഴവിൽ ദ്വീപ് എന്നറിയപ്പെടുന്ന ഈ ദ്വീപിലെ മണ്ണ്, അവിടെയുള്ള ഈ മണ്ണ് അഗ്നിപർവ്വത മണ്ണാണ്. അതിനാൽ തന്നെ ഈ മണ്ണിൽ ഉയർന്ന അളവിൽ ഓക്സൈഡ് അടങ്ങിയിട്ടുണ്ട്. മറ്റുള്ള പ്രദേശങ്ങളിൽ കാണുന്ന തരത്തിലുള്ള മണ്ണല്ല ഈ ഒരു ദ്വീപിൽ അടങ്ങിയിരിക്കുന്നത്. ഇതിൽ ധാരാളമായിട്ട് ഓക്സൈഡിന്റെ അളവ് കൂടുതലാണ്. മണ്ണിൽ ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്ന ധാതുക്കൾ വെള്ളവുമായി കലരുമ്പോഴാണ് ഇത്തരത്തിൽ ഈ ഒരു സവിശേഷമായ ചുവപ്പ് കലർന്ന തിളക്കമുണ്ടാകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതാണ് വെള്ളത്തിലെ രക്തനിറത്തിന് കാരണമെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ശാസ്ത്രീയമായിട്ടുള്ള കണ്ടെത്തൽ ഇതിന്റെ ഒരു വശം എന്ന് പറയുന്നത് ഇപ്രകാരമാണ്. ഇതല്ലാതെ കാലാവസ്ഥ വ്യതിയാനം മൂലമോ അല്ലെങ്കിൽ ദൈവകോപമോ അല്ലെങ്കിൽ ലോകാവസാനത്തിന്റെ ലക്ഷണമോ മറ്റൊന്നുമല്ല, അല്ലെങ്കിൽ അത്ഭുതവുമല്ല. ഇത് ഇത്തരത്തിൽ ഈ ഒരു മണ്ണിൽ, ഈ ഒരു പ്രദേശത്ത് അടങ്ങിയിട്ടുള്ള മണ്ണിന്റെ ഘടന അനുസരിച്ചിട്ടാണ് ഇത്തരത്തിൽ ഇവിടെ ഈ ഒരു നിറവ്യത്യാസം അനുഭവപ്പെടുന്നത്. നമ്മളാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ പല നാടുകളിലുള്ള മണ്ണിന്റെ നിറം വ്യത്യാസമായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെയും ഈ ഒരു മേഖലകളിലും ഇറാന്റെ ഈ ഒരു മേഖലയിലും ഇത്തരത്തിൽ മറ്റുള്ള മേഖലകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ധാതുക്കൾ കൂടുതലുള്ള ഓക്സൈഡിന്റെ അളവ് വളരെ കൂടുതലായി നിറഞ്ഞ മണ്ണാണ് ഈ പ്രദേശത്തുള്ളത്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു നിറവ്യത്യാസം അവിടെ മഴ പെയ്യുന്ന സമയങ്ങളിൽ കാണാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള വശം. പിന്നെ ഇവിടെ ആൾതാമസം കുറവായതിനാലാണ് ഈ പ്രതിഭാസം അവിടെ ഇത്രയും വർഷങ്ങളായിട്ട് അവിടെ നിലനിന്ന് വരുന്നതും. മഴ പെയ്യുമ്പോൾ മണ്ണ് ചോര പോലെ ചുവന്ന് തുടുക്കുന്നത് ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് എല്ലാ വർഷവും കാണാനാകുന്ന കാഴ്ചയാണ്. മണ്ണിന്റെ ഈ സവിശേഷ ഗുണങ്ങൾ കാരണം ഡൈയിങ് ഗ്ലാസ്, സെറാമിക്സ്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തുടങ്ങിയ വ്യാവസായിക ആവശ്യങ്ങൾക്കും ഒപ്പം പ്രാദേശിക പാചകത്തിൽ സോസുകൾക്കും ജാമുകൾക്കും പകരമായി ഈ മണ്ണ് ഉപയോഗിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഈ മണ്ണ് ഭക്ഷ്യയോഗ്യമാണെന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ അത് കൃത്യമായിട്ട് അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഏതാണ്ട് 70ഓളം ധാതുക്കൾ ഈ മണ്ണിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ് Iran tourism and touring organisation സൈറ്റിലടക്കം അവകാശപ്പെടുന്നത്. ചോരപ്പുഴ പോലെ ഒഴുകുന്ന വെള്ളത്തിന്റെ വീഡിയോ ഇപ്പോൾ ഏതായാലും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായിരിക്കുകയാണ്. കാരണം അത്തരത്തിലുള്ളൊരു കാഴ്ച നമ്മളും ആദ്യമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഇതിന് പിന്നിൽ മറ്റൊന്നുമില്ല, ഭയക്കേണ്ടതുമില്ല, അല്ലെങ്കിൽ ആളുകളിലേക്ക് ഭീതി പടർത്തേണ്ട തരത്തിൽ ഒന്നും തന്നെയില്ല. ഇതവിടെ കണ്ടുവരുന്ന ഒരു പ്രതിഭാസം മാത്രമാണ്. ഏതായാലും ഈ വീഡിയോകളിൽ ഈ ആളുകൾ ഇത് കാണുമ്പോൾ വളരെ അത്ഭുതത്തോടു കൂടിയിട്ടും അവിടെ ആ വെള്ളത്തിലിറങ്ങി നടക്കുന്നതും അതുപോലെ തന്നെ നീന്തുന്നതും ഒക്കെ കാണാനായിട്ട് സാധിക്കും. തീരത്തെ പാറകളിൽ നിന്നും രക്തനിറമുള്ള ഈ വെള്ളം ഒരു ചെറു വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ രൂപപ്പെട്ടിരുന്നു. ചില സമൂഹ മാധ്യമ ഉപയോക്താക്കൾ വിശ്വാസവുമായി ദൈവകോപവുമായി ബന്ധിപ്പിച്ചപ്പോൾ മറ്റു ചിലർ കാലാവസ്ഥ വ്യതിയാനമാണ് വെള്ളത്തിന്റെ നിറം മാറാൻ കാരണമെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതാണ് കൃത്യമായിട്ട് ഇതിന് പിന്നിലുള്ള ഒരു സയന്റിഫിക് അല്ലെങ്കിൽ ശാസ്ത്രീയ വശം എന്ന് പറയുന്നത് ഇതാണ്. അല്ലാതെ ഇത് ഭീതി പടർത്തുന്ന ഒന്നും തന്നെയല്ല. മാത്രമല്ല ഇപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോ വൈറലാണ്. ഇപ്പോഴും ആളുകൾ ഇത് എന്താണ് എന്താണ് എന്നുള്ള വളരെ അത്ഭുതപൂർവമായിട്ടാണ് ചോദിക്കുന്നത്. ഏതായാലും ഇനിയും ഇത്തരത്തിലുള്ള അത്ഭുത വീഡിയോകൾ അല്ലെങ്കിൽ അത്ഭുത തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ഭൂമിയുടെ പല കോണുകളിലും ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ അത് വളരെ വേഗത്തിൽ തന്നെ ആളുകളിൽ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കുകയും അതെന്താണെന്ന് ആളുകൾ കൂടുതൽ അന്വേഷിക്കുകയും ഗവേഷണം നടത്തുകയൊക്കെ ചെയ്യും. പക്ഷേ ഇതിന് പിന്നിലുള്ള ഒരു ശാസ്ത്രീയ വശവും എപ്പോഴും പരിശോധിക്കേണ്ടതാണ്. അതായിരിക്കും ഒരു പക്ഷേ ഇതിന്റെ സത്യാവസ്ഥ എന്ന് പറയുന്നത്.